വരൂ, നമുക്ക് മറക്കാനാവാത്ത ചില സ്വപ്നങ്ങൾ നെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടി ഇൻസ്റ്റഗ്രാമിൽ ഒരു റീല് പങ്കുവച്ചു. റീല് വലിയ രീതിയിൽ ചർച്ചയായി എന്നുള്ളതാ. എന്താണ് ആ റീലിന്റെ ഇതിവൃത്തം എന്നറിയോ? അതായത് ജപ്പാനിലൊക്കെ 990 കാലഘട്ടങ്ങളിലൊക്കെ വാടകയ്ക്ക് കാമുകിയെ കിട്ടുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അത് പല രാജ്യങ്ങളിലും ഇപ്പൊ ഉണ്ട്. അതായത് എന്തെങ്കിലും കൂടെ താമസിക്കാൻ ഇത്ര രൂപ, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ ഇത്ര രൂപ, ഔട്ടിങ്ങിന് പോകാൻ ഇത്ര രൂപ, അങ്ങനെ വാടകയ്ക്ക് കാമുകിയെ വാങ്ങുന്ന ഒരു പരിപാടി. അത് പല രാജ്യങ്ങളിൽ ലീഗലാവാം. കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ അത് ഏത് രീതിയിലാണ് ലീഗാലിറ്റി ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അവർ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ പല ആളുകളും അവരെ വെടിയാണെന്ന രീതിയിൽ പോസ്റ്റ് ഇട്ടു, അല്ലെങ്കിൽ കമന്റ് ചെയ്തു. അതുപോലെ തന്നെ ഒരു രാത്രിക്ക് എത്ര രൂപ വേണ്ടി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല രീതിയിലാണ് കമന്റ് ഇട്ടത്. അവർ സോഷ്യൽ മീഡിയയിൽ ഇട്ട ആ നിരക്ക് ഞാൻ വായിച്ചു തരാം. ചില്ലി കോഫി കുടിക്കാൻ, ഒരുമിച്ച് ചില്ലി കോഫി കുടിക്കാൻ 1500 രൂപ. Normal date dinner and movie 2000 രൂപ. പിന്നെ മീറ്റിംഗ് വിത്ത് ഫാമിലിയോട് ഒരുമിച്ച് നിൽക്കണമെങ്കിൽ ഏകദേശം 3000 രൂപ. ഇവന്റ് കമ്പാനിയൻ 3500. ബൈക്ക് ഡേറ്റ്, അതായത് ഹോൾഡിംഗ് ഹാൻഡ്സ് ആൻഡ് ഓൾ, അതിന് 4000. Public post about our date 6000 രൂപ. പബ്ലിക് പോസ്റ്റ് ഇടാം അവരിങ്ങനെ നമ്മൾ യാത്ര ചെയ്യുന്നതിൽ. പിന്നെ എക്സ്ക്ലൂസീവ് ഉണ്ട്. അതെന്താ വെച്ചാൽ adventures day, hiking, sorry hiking അല്ല, ഹൈക്കിങ് കയാക്കിങ് 5000 രൂപയാണ് ഹൈക്കിങ്ങിനും കയാക്കിങ്ങിനും വേണ്ടിയിട്ട് അവർ പറയുന്നത്. അതുപോലെ കുക്കിംഗ് ടുഗദർ അറ്റ് ഹോം, വീട്ടിലിരുന്ന് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ 3500 രൂപ. അതുപോലെ തന്നെ ഷോപ്പിംഗ് ആണ്, ഷോപ്പിങ്ങിന് കൊണ്ടുപോകാനാവുന്നത് 4500 രൂപ. ഒക്കെ ചെലവ് നമ്മളെ കയ്യിലോട്ടാണ്. വീക്കെൻഡ് ഗേറ്റ് വേ 2 ദിവസത്തിന് 10,000. ഓക്കെ, നമുക്ക് ഒരുപാട് സ്വപ്നങ്ങൾ നെയ്ത് ഇങ്ങനെ യാത്ര ചെയ്യാം എന്നാണ് അവർ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോഷ്യൽ മീഡിയയിൽ തരംഗമാവുന്നത് എങ്ങനെയാണ്? കുറെ ആളുകൾ വന്നിട്ട് ഭയങ്കര അടിപൊളി കമന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കമന്റുകൾ ഭയങ്കര രസമാണ്. അതായത് ഒരു രാത്രി കളിക്കാൻ എത്ര രൂപ വേണ്ടി വരും, ഒരുമിച്ച് കിടക്കൽ മാത്രമാണ്, വേറെ വല്ല കാര്യങ്ങളുണ്ടാവുമോ, നീ എന്താ മറ്റേ പ്രോസ്റ്റിറ്റ്യൂഡ് ആണോ, അങ്ങനെ പല രീതിയിലുള്ള സാധനങ്ങൾ. സോഷ്യൽ മീഡിയയിൽ എങ്ങനെയെങ്കിലും വൈറലാവണം, പണം ഉണ്ടാക്കണം എന്നൊരു ഒറ്റ ലക്ഷ്യമേ ഇപ്പോ ജനറേഷൻ, ഈ ഒരു ജനറേഷനുള്ളൂ. ഇതിലേതെങ്കിലും കാര്യത്തിൽ ഗുണമുണ്ടാവുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല ഗുണം ഉണ്ടാവും. കാരണം എന്താ, അതായത് അവർക്ക് പണം ഉണ്ടാക്കാനുള്ള ഒരു വഴിയാണ് സോഷ്യൽ മീഡിയ വഴി. ഇങ്ങനെ പോകുന്ന പെൺകുട്ടികളെ പല രീതിയിലാണ് ആളുകൾ കമന്റ് ചെയ്തത്. ശരിക്കും ഇത് കേരളത്തിലേക്ക് എത്തിയിട്ടില്ല, കേരളത്തിലേക്ക് എത്തും, എത്താൻ വലിയ താമസമൊന്നും വേണ്ട. ഇപ്പൊ ഡേറ്റിംഗ് ആപ്പുകളൊക്കെ ഒരുപാടുണ്ട്. എത്ര സിനിമാ നടിമാരും നടന്മാരൊക്കെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് എന്നുള്ളതാണ്, ഡേറ്റിംഗ് ആപ്പിനെ കുറിച്ചിട്ട്. സ്വാഭാവികമായിട്ടും ഈ ഒരു രീതിയിൽ അവരുടേതായ രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറെ ഊളത്തരങ്ങൾ അവർ കാണിച്ചുകൊണ്ടേയിരിക്കും. അതിൻ്റെ അടിയിൽ കമന്റ് ഇടുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ടും ഒരു താല്പര്യമുണ്ടാവും, അതിന്റെ പുറത്താണ് കമന്റ് ഇടുന്നത്. കുറെ ആളുകൾ ഈ പ്രോസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന ആ ഒരു വെടി വ്യഭിചാരി എന്നൊക്കെ ഒരു സാധനല്ലേ, അതിൻ്റെയൊക്കെ ഒരു രീതി മാറി ഇപ്പൊ ഭയങ്കര ഹൈടെക് ആയി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കമന്റ് ചെയ്യുന്നത്.